നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നുള്ള പാർലമെന്റ് അംഗം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റി അംഗം, വിശ്വപൗരൻ എന്ന വിശേഷണം, യു എൻ അണ്ടർ സെക്രട്ടറി പദവി വഹിച്ചയാൾ, യു എൻ സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് മത്സരിച്ചയാൾ, മുൻ കേന്ദ്ര സഹമന്ത്രി എന്നിങ്ങനെ വിശേഷണങ്ങളും പദവികളും ഏറെ വഹിച്ചയാളാണ് ഡോക്ടർ ശശി തരൂർ, എഴുത്തുകാരൻ, വാഗ്മി. അങ്ങനെ അദ്ദേഹം തന്റെ മികവും വൈഭവവും കൊണ്ട് ഇടപെട്ട മേഖലകൾ, ലഭ്യമായ അംഗീകാരങ്ങൾ ഒക്കെ വളരെ വലുതാണ്. പക്ഷേ കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പുറത്തേക്കുള്ള വഴിയിലാണ് ഡോക്ടർ ശശി തരൂർ. ശശി തരൂരിന്റെ തന്നെ ആവശ്യമാണ് കോൺഗ്രസിന് പുറത്തേക്ക് പോകണമെന്നത്. അങ്ങനെ അദ്ദേഹം തുടർച്ചയായി പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ചയാളാണ്. ഒരു സമവായം ഉണ്ടാക്കണം എന്ന് മത്സരഘട്ടത്തിൽ തന്നെ നേതാക്കൾക്കിടയിൽ ധാരണയുണ്ടായിരുന്നു. പക്ഷേ ആ ധാരണയെ ലംഘിച്ച് അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ച ആളാണ് ശശി തരൂർ എന്നതുകൂടി കാണണം. അങ്ങനെയുള്ള ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിന് പുറത്തേക്ക് പോകണം എന്ന ഒരു ഉറച്ച ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നു എന്ന് വേണം കാണാൻ. കാരണം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന അദ്ദേഹത്തിന്റെ ലേഖനം, ആ ലേഖനം തന്നെ ഇന്ത്യയിൽ രാഷ്ട്രീയം ഒരു ഫാമിലി ബിസിനസ്സാണ് എന്ന് പരാമർശിക്കുന്നതാണ് അതിലെ കേന്ദ്രബിന്ദു. അതായത് ആദ്യം ജവഹർലാൽ നെഹ്റു, പിന്നീട് മകൾ ഇന്ദിരാഗാന്ധി, പിന്നീട് രാജീവ് ഗാന്ധി, ഇപ്പോൾ അത് രാഹുൽ ഗാന്ധി എന്നിങ്ങനെ കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് ലേഖനം എഴുതി വിമർശിക്കുന്ന ആളായി മാറി ശശി തരൂർ എന്നതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്ത് അധികാരത്തിന് പുറത്താണ്. പ്രത്യേകിച്ച് പദവികളൊന്നും തരൂരിനില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ഒരു പാർലമെന്റ് അംഗം മാത്രമായി ഡൽഹിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മന്ത്രി പദവി തന്നെ യു പി എ കാലത്ത് വിവാദങ്ങളിൽ പെട്ടതാണ്. പിന്നീട് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ വലിയ പദവികളൊന്നും ലഭ്യമായില്ല. കോൺഗ്രസ് അദ്ദേഹം യു എന്നിൽ നിന്നെത്തിയപ്പോൾ കോൺഗ്രസ് ക്ഷണിച്ചുകൊണ്ടുവന്ന് പദവി നൽകിയതാണ്, സീറ്റ് കൊടുത്തതാണ്, മത്സരിപ്പിച്ചതാണ്. അങ്ങനെയാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിൽ ഇറങ്ങുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായി കാര്യമായ പദവികളൊന്നുമില്ലാതെ കറങ്ങി നടക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിന് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. സ്വയം പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, ശശി തരൂരിനെ പുറത്താക്കി വാർത്ത സൃഷ്ടിച്ചൊരു രക്തസാക്ഷി പരിവേഷം ഡോക്ടർ ശശി തരൂരിന് കൊടുക്കില്ല എന്നത് കോൺഗ്രസിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് കോൺഗ്രസ് പുറത്താക്കിയിട്ട് പോകാം എന്നത് തരൂരിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യാമോഹമായി നിൽക്കുന്നു എന്നതാണ് പ്രധാനം. ദേശീയ തലത്തിൽ പദവികളൊന്നും ഇനി പെട്ടെന്ന് കരഗതമാകില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തരൂരിനൊരു മോഹമുണ്ടായിരുന്നു. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാവുക, Kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യവും ശ്രമവും. അത് പക്ഷെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അതിനുവേണ്ടി സജീവ ശ്രമങ്ങൾ നടന്നു, പലരുടെയും പിന്തുണ കിട്ടി. പക്ഷെ അത് പിന്നീട് പാളിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ഉമ്മൻചാണ്ടി എന്ന നേതാവ്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നീട് പദവികളില്ലാതെ അദ്ദേഹം മാറി നിൽക്കുന്നൊരു ഘട്ടം, അതായത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകുന്നു. ആ ഘട്ടത്തിൽ ശശി തരൂരിനെ ഉയർത്തി കാണിക്കാൻ എ ഗ്രൂപ്പ് ശ്രമിച്ചിരുന്നു. ലീഗിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നത് ഒരു വശത്ത് നിൽക്കുന്നൊരു കാര്യം. പക്ഷെ അദ്ദേഹം ലീഗിന്റെ ഒരു പരിപാടിയിൽ പോയി അവിടെ ഹമാസിനെ എതിർത്ത് സംസാരിച്ചതൊക്കെ ലീഗിനും പ്രശ്നമായി മാറി. എന്ന് മാത്രമല്ല, തരൂർ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിനകത്ത് വലിയ പ്രവർത്തന പരിചയവും മികവുമുള്ള ആളുകളല്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ സംസ്ഥാന രാഷ്ട്രീയം തന്നെ പരിശോധിച്ചാൽ രണ്ടിലധികം ആളുകൾ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ഡസൻ എന്ന് പറയാവുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രി മോഹമൊക്കെ ഉള്ളവരാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നു മുഖ്യമന്ത്രിയാകാൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിൽക്കുന്നു മുഖ്യമന്ത്രിയാകാൻ, K C Venugopal M P അദ്ദേഹത്തിനും മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ട്. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഈ പറയുന്ന പേരുകളിൽ എല്ലാവർക്കും മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ട് താനും. അവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് എത്തിയ തരൂരിനെ മുഖ്യമന്ത്രിയാകുന്നതിനെ അനുകൂലിക്കും എന്നൊരു രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല. അങ്ങനെ ഇത്രയും പ്രവർത്തന പാരമ്പര്യം, അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് രാഷ്ട്രീയ പ്രവർത്തനം നട നടത്തി സുദീർഘമായ പാരമ്പര്യമുള്ള ഈ നേതാക്കൾ ശശി തരൂരിന് ചുറ്റും കറങ്ങി നടക്കുന്ന, അവർക്ക് ചുറ്റുമുള്ള, അദ്ദേഹത്തിന് ചുറ്റുമുള്ള ഒരു റഡാറായി നിൽക്കാൻ ഇഷ്ടപ്പെടുകയേയില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോഴും തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? തരൂർ കോൺഗ്രസിനോട് ചെയ്യുന്നത് എന്താണ്? തുടർച്ചയായി കോൺഗ്രസിനെ വിമർശിക്കുന്നത് മാത്രമല്ല, അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ ഘട്ടത്തിൽ അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചു, അതിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല. ഇന്ത്യൻ ഡെലഗേഷനെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ അദ്ദേഹം തന്നെ അതൊരു ലീഡർഷിപ്പ് എന്ന നിലയ്ക്ക് നിയോഗിച്ചു രാജ്യം, പ്രധാനമന്ത്രിയും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരും. അദ്ദേഹം ആ ദൗത്യം നിർവഹിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരിക എന്നത് സാധ്യമല്ല. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ വളരെ പെട്ടെന്ന് പദവികളിലേക്ക് നിയോഗിക്കാൻ പദവികളുമില്ല. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യവും സംശയവുമായി വരുന്നത്. കാരണം ഇതിനകത്തു നിന്ന് തന്നെ തുടർച്ചയായി തരൂർ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പ്രസ്താവനകൾ നടത്തുന്നു, നിലപാടുകൾ സ്വീകരിക്കുന്നു. കോൺഗ്രസ് ദേശീയ തലത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ആ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് തന്നെ തരൂർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്താണ് അത്തരമൊരു ഘട്ടത്തിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മിക്കവാറും ആളുകൾ അദ്ദേഹത്തെ അടുത്തറിയുന്നവരൊക്കെ പറയുന്നത് അങ്ങനെ അദ്ദേഹം ബി ജെ പിയിൽ പോയി ചേരില്ല എന്നാണ്. എന്തായാലും അങ്ങനെ പെട്ടെന്നുള്ളൊരു ആലോചന ഏതായാലും തരൂരിന്റെ മുന്നിലില്ല എന്നാണ്. അതിന്റെ കാരണം അദ്ദേഹം ഒരു ലോകം അറിയുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഒരുപാട് രചനകൾ അദ്ദേഹത്തിൻ്റെതായി ഉണ്ട്. അതിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട് കാര്യമായി. അപ്പോൾ അദ്ദേഹം ഒരു ഗവേഷക സ്വഭാവത്തിലുള്ള എഴുത്തുകാരനാണ്. അങ്ങനെ ഒരു എഴുത്തുകാരൻ ഈ കാലം അത്രയും എഴുതി വെച്ച അതൊക്കെ പ്രസിദ്ധീകരിച്ച് മുമ്പിലുണ്ട്, ലോകത്തിന്റെ മുമ്പിലുണ്ട്. ആ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചതായി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ബി ജെ പിയിൽ പോയി ചേരുക എന്നാൽ അദ്ദേഹം ഇത്രയും കാലം എഴുതി പ്രസിദ്ധീകരിച്ച കാര്യങ്ങളെയൊക്കെ അപ്പടി റദ്ദു ചെയ്യുക എന്ന സാഹചര്യമായി പോകും. അത് തരൂരിനെ സംബന്ധിച്ചിടത്തോളം സ്വയം റദ്ദാക്കുന്നത് പോലെയാകും, സ്വന്തം ഐഡന്റിറ്റിയെ റദ്ദാക്കുന്നത് പോലെയാകും. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു ശ്രമത്തിന് മുതിരില്ല. അതായത് നേരെ ബി ജെ പിയിൽ പോയി മെമ്പർഷിപ്പ് എടുക്കുക എന്നൊരു പണിക്ക് മുതിരില്ല എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷേ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ചുമതലകളോ പദവികളോ ലഭിക്കുന്നതിന് രാഷ്ട്രീയാതീതമായി കോൺഗ്രസിന് പുറത്തേക്ക് അദ്ദേഹം പോകുന്നു, രക്തസാക്ഷി പരിവേഷം കിട്ടുന്നു. അദ്ദേഹത്തിന് വലിയ മികവുണ്ട്, നല്ല ഭാഷയുണ്ട്, അറിവുണ്ട്, ലോക പരിചയമുണ്ട്. അങ്ങനെയുള്ള അന്താരാഷ്ട്ര പൊളിറ്റിക്സിനെയും ഒക്കെ കൈകാര്യം ചെയ്ത പരിചയവും അറിവുമുണ്ട്. അങ്ങനെ വരുമ്പോൾ തരൂരിനെ അത്തരം ഏതെങ്കിലും ഒരു പദവികൾ പദവിയിലേക്ക് എത്തിക്കാൻ, അവിടെ പ്രതിഷ്ഠിക്കാൻ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന് കഴിയും. ബി ജെ പിക്ക് അക്കാര്യത്തിൽ താല്പര്യമുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അക്കാര്യത്തിൽ താല്പര്യമുണ്ട്. ഭാവിയിൽ വീണ്ടും യു എന്നിലേക്ക് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര പദവികളിലേക്കൊക്കെ ഇന്ത്യൻ പ്രതിനിധിയായി അദ്ദേഹത്തിന് പോകാം. രാജ്യത്തെ തന്നെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ റെപ്രസെന്റ് ചെയ്യാൻ കഴിയും വിധമുള്ള എന്തെങ്കിലും ഒരു പദവിയാകാം. അങ്ങനെ ഒരു ബ്യൂറോക്രാറ്റിക് സ്വഭാവവും രാജ്യത്തെ സ്വതന്ത്രമായി റെപ്രസെന്റ് ചെയ്യും വിധമുള്ള പദവികൾ പലതുമുണ്ടല്ലോ, അത്തരം ഏതെങ്കിലും ഒരു പദവിയിലേക്ക് നിയോഗിക്കപ്പെടാം. ഇങ്ങനെ പലവിധ സാധ്യതകൾ, അതായത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന പേര് ചാർത്തിക്കിട്ടാതെ തന്നെ അദ്ദേഹത്തിന് ഉന്നതമായ എന്തെങ്കിലും പദവി സാധ്യമാകും. അങ്ങനെ ഒരു പദവി തരൂർ ആഗ്രഹിക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഉന്നതമായ മറ്റെന്തെങ്കിലും പദവി കരഗതമാകുന്നൊരു രാഷ്ട്രീയ സാഹചര്യമില്ല എന്ന് തരൂർ തിരിച്ചറിയുന്നു. ആ ഘട്ടത്തിലാണ് തരൂർ ഇത്തരമൊരു ശ്രമം നടത്തുന്നത്. അതല്ലാത്ത പക്ഷം തരൂർ ചെയ്യുന്നത് നീതിയാണോ എന്ന ചോദ്യത്തിന് കോൺഗ്രസ്സുകാർ പറയുന്നത് ഈ പാർട്ടിയോട്, പ്രസ്ഥാനത്തോട്, അതിൻ്റെ ചരിത്രത്തിലെ വളരെ സുപ്രധാനമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അനീതി തരൂരിനെ പോലെയുള്ള ഒരാൾ ചെയ്യുന്നു എന്ന വികാരം അവർക്കുണ്ട്. പക്ഷേ തരൂരിനെതിരായ സംഘടിതമായ വിമർശനങ്ങൾ, നടപടി ഇവയെല്ലാം തരൂരിന് ഗുണം ചെയ്യുകയും അതൊരു രക്തസാക്ഷി പരിവേഷം സൃഷ്ടിക്കുകയും അങ്ങനെ ഒരു നേട്ടം തരൂരിനുണ്ടാവുകയും ചെയ്യുമെന്ന് കണക്ക് കൂട്ടുന്ന കോൺഗ്രസ് അവഗണിക്കുക എന്ന നയമാണ് സ്വീകരിക്കുന്നത്. അതേസമയം തരൂരിനെ പോലെ ഒരാളുടെ സേവനം ഈ രാജ്യത്തിന് ഗുണകരമായി പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന വികാരം സംഘപരിവാർ ഹാൻഡിലുകൾ ദേശീയ തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാവി എന്താകും? തരൂർ അവസാനം ഇതിനൊരു ക്ലൈമാക്സ് വേണമല്ലോ, വൈകാതെ തന്നെ ആ ക്ലൈമാക്സ് ഉണ്ടാകും. തരൂരിന് ഇനി കോൺഗ്രസിൽ തുടരുക ഒരു പരിധിവരെ അസാധ്യമാണ്. അതായത് വെള്ളത്തിന് മുകളിൽ എണ്ണ ഒഴിച്ചതുപോലെ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വെള്ളത്തിന് മുകളിലുണ്ട്, പക്ഷെ കലരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കലരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ട് കഴിഞ്ഞു. ഫലത്തിൽ തരൂർ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു എന്നതാണ് ഒരു രാഷ്ട്രീയ സാഹചര്യം. തരൂർ കേന്ദ്ര സർക്കാർ സ്പോൺസേഡായ പ്രധാനപ്പെട്ട സുപ്രധാനമായ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്, ഇന്ത്യ സർക്കാരിന് തീരുമാനിക്കാൻ കഴിയുന്ന, നൽകാൻ കഴിയുന്ന ഉന്നതമായ രാഷ്ട്രീയാതീതമായ ഒരു പദവിയിലേക്ക് വൈകാതെ എത്തിച്ചേരുമോ? കാത്തിരുന്നു കാണാം. രാഷ്ട്രീയമാണ്, സാധ്യതകളുടെ കലയാണല്ലോ രാഷ്ട്രീയം. പക്ഷെ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഘട്ടത്തിലാണ് തരൂരിനെ പോലൊരാൾ അങ്ങനെ പോയാൽ അതിലേക്ക് എത്തുക എന്നൊരു കൗതുകം ഉറപ്പായുമുണ്ട്. എന്ത് സംഭവിക്കും എന്നത് കാത്തിരുന്നു കാണാം.